ഇന്ന് ജൂൺ മൂന്ന് ലോക സൈക്കിൾ ദിനം. ഈ ദിനത്തിന്റെ പ്രത്യേകത മനുഷ്യജീവിതത്തിൽ സൈക്കിളിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നതിനുമപ്പുറം പരിസ്ഥിതിക്ക് അനുയോജ്യമായും ആരോഗ്യത്തെ സഹായിക്കുന്നതുമായ ഒരു ഉപാധിയായി സൈക്കിളിനെ എടുത്തു കാണിക്കുക എന്നതാണ്. ചുറ്റുവട്ടത്തിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചെറുപുഴയിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലം സൈക്കിളിനെ യാത്രാമാർഗമായി ഉപയോഗിക്കുന്ന റെജിയേട്ടനെയാണ്. നമസ്കാരം. ഇങ്ങനെ യാത്രയ്ക്കായി എത്ര വർഷമായിട്ട് ഈ സൈക്കിൾ ഉപ- പത്ത് വർഷം.
ഞാനൊരു പത്ത് വർഷത്തിന് മുകളിലായി സ്ഥിരമായിട്ട് സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയിട്ട്.
ആ, അതായത് ഈ ഉം, ചെറുപുഴ ടൗണിലേക്ക് വരാൻ മാത്രമായിട്ടാണ്?
ടൗണിൽ വരാനും പിന്നെ അല്ലാതെ വൈകുന്നേരങ്ങളിലും പിന്നെ റൈഡിന് പോകലുണ്ട്. ആ ഇങ്ങനെ ഇങ്ങോട്ട് തേർത്തല്ലി സൈഡ്, ഇങ്ങോട്ട് പെരിങ്ങോം സൈഡ്, അങ്ങോട്ട് രാജഗിരി, ഇങ്ങോട്ട് അതായത് ഒരു ഇരുപത് കിലോമീറ്റർ, പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ഉറപ്പായിട്ട് ചവിട്ടുന്നുണ്ട്.
ആ, ആ, ഒരു ദിവസം ആ, എത്ര കിലോമീറ്റർ? ഈ സൈക്കിൾ യാത്രക്കായി സൈക്കിൾ തിരഞ്ഞെടുക്കാനായിട്ട് എന്താണ് പ്രചോദനം?
സൈക്കിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം ചെറുതായിട്ട് നോക്കാൻ പറ്റും. പിന്നെ ഈ ടൗണിൽ കൂടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ചെറിയ പെട്ടെന്നൊന്ന് പോയി വരാനൊക്കെ ഇത് മതി.
ഉം.
പിന്നെ ഏത് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായിട്ട് പോകാം, അതിന് വേണ്ടിയിട്ട് എടുക്കാം.
ആ, ഇപ്പോ ആ, അല്ലാതെ മറ്റു വാഹനങ്ങൾ എല്ലാ യാത്രയ്ക്കും സൈക്കിൾ തന്നെയാണ്.
ആ സൈക്കിൾ ഈ ടൗണിൽ ഇപ്പോൾ സ്കൂട്ടി ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ സൈക്കിളും എടുക്കുന്നുണ്ട്.
ഉം. ആ. ആ, ഇപ്പം ആ, ഈ ചെറുപുഴ ടൗണിലായാലും അല്ലെങ്കിൽ പുറത്തു പോകുമ്പോഴും സൈക്കിള് ഉപയോഗിക്കുന്നതിലൂടെ എന്തൊക്കെ ഗുണങ്ങളാണ് ഇപ്പം?
ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം എല്ലാവരും നമ്മളെ ആൾക്കാരുമായിട്ടൊന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ആ എന്നാ ഉണ്ടെന്ന് പറഞ്ഞ് പോകാൻ ഒന്ന് ഒരു സാഹചര്യമുണ്ട്. നമ്മളിപ്പോൾ സ്കൂട്ടിക്കൊക്കെ പിന്നെ പോവുകയാണെങ്കിൽ ബൈക്കിന് പോവുകയാണെങ്കിൽ ഹെൽമെറ്റൊക്കെ വെച്ച് പോകുമ്പം ആരും അറിയുന്നില്ല. മറ്റേത് പരിചയക്കാരെ ഒന്ന് കണ്ട് ഒന്ന് പറഞ്ഞു പോകാൻ പറ്റും. അങ്ങനെ ഉള്ളൊരു ഗുണമുണ്ട്.
അതെ, അതിപ്പം ഈ ഇപ്പൊ നാട്ടില് ഇപ്പൊ ചെറിയ കുട്ടികൾ വരെ, അതായത് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ കുട്ടികളെല്ലാം സ്കൂട്ടറിലേക്ക് സ്കൂട്ടിയൊക്കെ ഉപയോഗിച്ചാണ് മാറുക.
ആ ഇത് അതിലേക്ക് മാറുവാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ കുറച്ചൊരു പിന്നെ ആൾക്കാർക്ക് പൊതുവെ ഇപ്പം ഇച്ചിരി വലിയ ആൾക്കാർക്ക് പൊതുവേ ഇതെങ്ങനെയാണ് ചവിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഇത് പിള്ളേർ ഉപയോഗിക്കേണ്ട സാധനമാണ്, അപ്പം നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊരു എനിക്ക് തോന്നുന്നത് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു തോന്നലുണ്ട്.
അതെ. ഉം.
ആരും ഒരു അങ്ങ് മുന്നോട്ടിറങ്ങുന്നില്ല. കുറച്ച് ആൾക്കാർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഇതിലേക്ക് വരും. ആ ഒരു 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 സംസ്കാരം, അതായത് സൈക്കിൾ ഉപയോഗിക്കുന്നത് ഇപ്പം പിന്നെ യൂറോപ്പ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം പിന്നെ നമുക്ക് ഇവിടുന്ന് സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദാഹരണം ഇപ്പം പുളിങ്ങോം പോയി അവിടെ കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട് അങ്ങ് പോകാം.
ഉം.
പിന്നെ അവിടുന്ന് വേറെ അവിടെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പോകുന്നു, അവിടുന്ന് വേറെ ഒന്ന് എടുത്തുകൊണ്ട് വരാം.
ആ,
അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഇപ്പം പുറത്ത് ടൗണുകളിലൊക്കെ ഇപ്പം സൈക്കിളിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ആപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പോൾ കണ്ണൂർ തന്നെ ഇപ്പോൾ റൈഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം.
എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നടക്കുന്നുണ്ട്.
ആ, സൈ-
നമ്മുടെ ഇവിടെ ആവുമായിരിക്കും ഭാവിയിൽ. പിന്നെ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ റോഡുകളും നമുക്ക് ചവിട്ടി പോകാനുള്ള ഒരു സൗകര്യങ്ങൾ കുറച്ച് കുറവുണ്ട്. പോക്കറ്റ് റോഡുകളും കുറവല്ലേ, അതൊരു ബുദ്ധിമുട്ടാണ്.
അതെ, അതൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടല്ലേ?
അതെ അതെ അത് ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വണ്ടികൾ സൈഡിൽ കൂടെ വരുന്നു.
വരും.
ആ, ഇപ്പം സ്കൂളിൽ പോകുന്ന പണ്ടൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ സൈക്കിൾ ഓടിച്ചിട്ട് സ്കൂളിൽ പോവാറൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ബസ്, കുട്ടികൾക്ക് ബസ് അല്ലെങ്കിൽ
ബസ് ആ അല്ല, അത് പിന്നെ കാലത്തിന്റെ ഒരു മാറ്റമാണെന്ന് തോന്നുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അങ്ങനത്തെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം കുട്ടികൾക്ക് ഇങ്ങനെ ചവിട്ടി പോകാൻ പറ്റുന്നൊരു, പണ്ട് നമുക്ക് വാഹനങ്ങൾ ഒന്നോ രണ്ടോ ഉള്ളൂ, വാഹനങ്ങൾ വളരെ എണ്ണം കുറവായിരുന്നു വാഹനങ്ങൾ.
ഉം, കുറവായി.
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളുടെ എണ്ണം കൂടി, എല്ലാ വീട്ടിലും വാഹനങ്ങൾ എന്ന രീതിയിലേക്കായി.
ഉം. അല്ല, അങ്ങനെ കുട്ടികൾ സൈക്കിളിൽ പോകേണ്ടത് ആ, അത്യാവശ്യമായിട്ട്.
അപ്പൊ അന്നേരം പോകേണ്ടത് അത്യാവശ്യമാണ്, പോയാൽ നല്ലതാണ്.
ഉം.
അങ്ങനെ പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയോര മേഖലയിൽ കുറച്ച് പാടായിരിക്കും, ഉണ്ടെങ്കിൽ നല്ലതാണ്. അങ്ങനെ പോകുന്ന സ്കൂളുകളുണ്ടല്ലോ, കണ്ണൂരപ്പുറത്ത് ഒരു സ്കൂളിൽ എല്ലാ കുട്ടികളും സൈക്കിൾ ഉപയോഗിക്കുന്നു ഇടയ്ക്ക് വാർത്തയൊക്കെ കാണുന്നുണ്ട്.
ആ. ഉം. ഇപ്പം ഈ സൈക്കിൾ ഉപയോഗിക്കുന്നത് തന്നെ ആരോഗ്യപരമായ എന്തെങ്കിലും വെ-
ആരോഗ്യപരമായ മെച്ചങ്ങളുണ്ട്, ഉണ്ട് ഉണ്ട്, അതെന്തായാലും ഉണ്ട്. പിന്നെ നമ്മളിപ്പം വേറൊന്നും നോക്കുന്നില്ല, നമ്മളെ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യാന്ന് പറയുന്നത് ബാക്കിയുള്ളവർ കണ്ടിട്ടാണ് അത് പ്രൊമോട്ട് ചെയ്യേണ്ടത്.
ഉം.
നമ്മളിപ്പം നമുക്ക് പറ്റുന്ന ഒരു സാഹചര്യം നോക്കി അങ്ങ് പോവാന്നല്ലാതെ കണ്ട്
ഇപ്പൊ ഏഹ്, ചേട്ടൻ പറഞ്ഞു ഇപ്പം ഇങ്ങോട്ടേക്ക് രാജഗിരി, CHERUPUZHA, Peringome ആ ഒരു ഭാഗത്ത് അതിൽ കൂടുതൽ ദൂരം സൈക്കിൾ യാത്ര.
ആ അങ്ങോട്ടൊക്കെ പോകലുണ്ട് പോകലുണ്ട് കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും. അന്നേരം അതിനുള്ള സമയം കൂടെ വേണം. ഇതിപ്പം നമ്മൾ പോയി ഒന്ന് പോയി തിരിച്ചു വരാനുള്ള ഒരു ദൂരം ഏകദേശം കണക്ക് കൂട്ടി അങ്ങ് പോകും.
ഇപ്പൊ ഈ സൈക്കിൾ വാങ്ങിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അല്ല, ഇത് മേടിച്ചിട്ട് ഇപ്പം ഇതിപ്പോൾ ഗിയർ സൈക്കിളാണ്.
ഇത് തന്നെയായിരുന്നു. ഉം.
ഇത് മേടിച്ചിട്ടിപ്പോൾ ഒരു നാല് വർഷമാകാൻ പോകുന്നു.
ഏഹ്, എത്ര സൈക്കിളുകൾ മാറി മാറി വന്നു ലൈഫിൽ?
രണ്ട് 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 സൈക്കിൾ. ആദ്യം വന്ന റാലിയുടെ ഒരു ഫുൾ സൈക്കിളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ.
അതൊരു എനിക്ക് തോന്നുന്നൊരു അതിന് മുമ്പ് ഒരു ചെറിയൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റാലി സൈക്കിൾ ഒരു നാല് വർഷത്തോളം ചവിട്ടിയെന്ന് തോന്നുന്നു. നാലല്ല, അതിൽ കൂടുതലുണ്ട്.
ഈ സൈക്കിളിലേക്ക് മാറാൻ അല്ലെങ്കിൽ സൈക്കിൾ ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ള ഒരു ഇതെന്താണ് ശരിക്കും പറഞ്ഞാ ലൈഫില്?
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. നമ്മൾ ഈ ടൗണും പരിസരമായിട്ട് ബന്ധപ്പെട്ടാണ് ജോലി കാര്യങ്ങളൊക്കെ.
കുട്ടിക്കാലത്ത് സ്കൂളിൽ പോയതൊക്കെ സൈക്കിളിലായിരുന്നു.
കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകാനായിട്ട് സൈക്കിൾ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ.
അന്നൊക്കെ നമ്മൾ അമ്പത് പൈസ കൊടുത്ത് ഒരു മണിക്കൂർ വാടകയ്ക്കെടുത്ത് അത് വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് പറയുന്നതുകൊണ്ട് അപ്പം അതറിയാതെയൊക്കെ പോയി പഠിച്ചത് ആ കുട്ടിക്കാലത്ത്.
അപ്പൊ അത് ആ ആ ഒരു കാലം.
ആ കാലഘട്ടത്തിൽ കാരണവന്മാർക്ക് പ്രായമുള്ളവർക്ക് പേടിയാണ് പിള്ളേർക്ക് സൈക്കിൾ കൊടുത്തു വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയുള്ളൊരു കുട്ടിക്കാലത്ത് അധികം കിട്ടിയിട്ടില്ല സൈക്കിൾ.
എളുപ്പം ലഭ്യമായ, മലിനീകരണമില്ലാത്ത, ആരോഗ്യത്തിനും പ്രകൃതിക്കും ഗുണകരമായ ഈ ഗതാഗത രീതിയെ കൂടുതൽ സ്വീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്ന സന്ദേശമാണ് റെജിയേട്ടനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം ചെറുപുഴ വാർത്തയിലൂടെ. അഭയ വിൽസൺ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.